ഹലോ ഗൈസ്, ഞാൻ സ്ഥിരമായിട്ട് ട്രെയിനിൽ പോകുന്നതുകൊണ്ട് ഇവരെ ഡെയിലി കാണും കേട്ടോ, ഈ ട്രാൻസ്ജെൻഡർ സഹോദരിമാരെ. അപ്പം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവരവരെ പണിയെടുത്ത് പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് പറാട്ടയാണ് മേടിക്കുന്നത്, പൊറോട്ടയല്ല കേട്ടോ, പറാട്ട. പറാട്ട എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പറാട്ട. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് മൈദയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ചപ്പാത്തി ഒന്നുമല്ല കേട്ടോ, ഗോതമ്പല്ല, മൈദയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ കച്ചപ്പാട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ പറാട്ട കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് നല്ല ടേസ്റ്റ് ഫീൽ ചെയ്തു. നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യത്തിൽ ക്വാണ്ടിറ്റി ഞാൻ ഉദ്ദേശിച്ച അത്ര ഇല്ലെങ്കിലും എനിക്ക് നല്ലപോലെ ഇഷ്ടമായി, നല്ല ടേസ്റ്റ്. കാരണം ഇത് എണ്ണയിൽ ഇട്ടിട്ട് അവർ ഇതാക്കിയതുകൊണ്ട് എന്തൊക്കെയോ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് ഗൈസ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്, ഓരോ ദിവസം ഓരോന്ന് കഴിക്കും. അപ്പം വെറൈറ്റി വെറൈറ്റി ഒക്കെ മുംബൈത്തെ ഫുഡൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ വ്ളോഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പറാട്ടൻ്റെ കൂടെ സത്യത്തിൽ സോസല്ല വേണ്ടത്, അച്ചാർ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നി വേണം, ഗ്രീൻ ചട്നി. ഇതെനിക്ക് സോസാണ് കിട്ടിയത്, സോസ് ഒട്ടും മാച്ചല്ല, ബെസ്റ്റ് അച്ചാറാണ്. പറാട്ടയും അച്ചാറാണ് കോമ്പിനേഷൻ.
ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ഇത് നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് എണ്ണയുണ്ട്. ചപ്പാത്തിയല്ല, അത് പറാട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ ഇതിക്ക് ഈ സോസല്ല വേണ്ടത്, ഒന്നെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണ്ടത്.